ഹായ്, ഞാനിന്നൊരു യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റ് നിങ്ങളെ പരിചയപ്പെടുത്താമെന്ന് വിചാരിച്ചാണ് വന്നത്. ഞാൻ ഷോപ്പിൽ പോയപ്പോൾ കണ്ട് വാങ്ങിയതാണ്. എനിക്കതിപ്പോൾ യൂസ്ഫുൾ ആയതുകൊണ്ട് ഞാൻ വാങ്ങിയതാണ്. ഇത് എല്ലാവർക്കും യൂസ്ഫുൾ ആയിരിക്കും. നിങ്ങളും ഷോപ്പുകളിലോ ഓൺലൈനിലോ ഒക്കെ നിങ്ങൾ കണ്ടും കാണും. വേറൊന്നുമല്ല, ഒരു ബനാന കേസാണ്. അതായത് ബനാന നമുക്ക് സേഫായിട്ട് കൊണ്ടുപോകാം. അതായത് പലരും ബനാന എല്ലാം ചിലപ്പോൾ ട്രാവലൊക്കെ ചെയ്യുമ്പോൾ കുട്ടികൾക്ക് നമ്മൾ ബനാന ആയിരിക്കും സ്നാക്സായിട്ട് കൊടുക്കാൻ എടുക്കുന്നത്. ഈ ഓഫീസിൽ പോകട്ടെ, അല്ലെങ്കിൽ പ്രഗ്നൻറ്റ് ലേഡീസ് എല്ലാം ഇട സമയങ്ങളിൽ സ്നാക്സായിട്ട് കഴിക്കാൻ വേണ്ടി കരുതുന്നത് ബനാന ആയിരിക്കും. അല്ലാതെ നമ്മൾ കുട്ടികൾക്ക് ലഞ്ച് ബോക്സിൽ ചെറുതായിട്ടൊക്കെ അരിഞ്ഞ് വെച്ചായിരിക്കും നമ്മൾ കൊടുത്തു വിടുന്നത്. എങ്ങനെയൊക്കെ കൊണ്ടുപോയാലും നമ്മൾ ഈ ബനാന ബാഗിൽ വെച്ച് കൊണ്ടുപോവുകയാണെങ്കിൽ അത് ചതഞ്ഞു പോകും. അല്ലെങ്കിൽ അരിഞ്ഞ് വെച്ചാൽ അതിൻ്റെ ഒരു കളർ ചേഞ്ച്, കുറച്ച് സമയം കഴിയുമ്പോൾ കളർ ചേഞ്ച് വരും. അപ്പോൾ നമുക്കതൊരു ബുദ്ധിമുട്ടായിട്ട് നമുക്ക് തോന്നും പലപ്പോഴും. പക്ഷേ ഈ ഒരു കേസ് ഉണ്ടെങ്കിൽ നമുക്ക് അതിൽ ബനാന സേഫായിട്ട് കൊണ്ടുപോകാൻ പറ്റും. എങ്ങനെയാണെന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതിങ്ങനെ അടഞ്ഞിരിക്കും. അത് നമ്മൾ ഓപ്പൺ ചെയ്യണം. ഓപ്പൺ ചെയ്തിട്ട് നമ്മുടെ ബനാന ഒരു വലിയൊരു സൈസ്, എത്ര വലിയ സൈസാണെങ്കിലും നമുക്കിതിൽ വെക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ ഈ ഒരു ബനാന ഞാൻ നിങ്ങളെ വെച്ച് കാണിച്ചു തരാം. ബനാന വെക്കുക, സേഫായിട്ട് അടയ്ക്കുക. ഇത് ലഞ്ച് ബോക്സിലോ നമ്മുടെ ഹാൻഡ് ബാഗിലോ ഒക്കെ നമുക്ക് വെച്ചിട്ട് പോകാൻ പറ്റും. ഇത് പലരും ചിലപ്പോൾ കണ്ടിട്ടുണ്ടാവും, അല്ലെങ്കിൽ പലരുടെയും കയ്യിൽ ഉള്ളതായിരിക്കും ഇത്. പക്ഷേ ഞാൻ കണ്ടപ്പോൾ എനിക്കൊരു നല്ല പ്രൊഡക്റ്റായിട്ട് തോന്നി. അപ്പോൾ അത് അറിയാത്തവർക്കും കൂടി പ്രയോജനപ്പെടട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്.